നാല് സിനിമകളിൽ അഭിനയിച്ചെങ്കിലും തനിക്ക് അംഗത്വം തരാൻ അമ്മ എന്ന സംഘടന തയ്യാറായില്ലെന്ന് അന്തരിച്ച അനശ്വര നടൻ സത്യൻ്റെ മകനായ സതീഷ് സത്യൻ പറയുന്നു. ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബുവിന് മെമ്പർഷിപ്പിനുള്ള അപേക്ഷ താൻ വർഷങ്ങൾക്ക് മുമ്പ് ഇമെയിൽ ചെയ്ത് കൊടുത്തെങ്കിലും അതിനൊരു മറുപടി തരാൻ പോലും അവർ തയ്യാറായില്ലെന്നും സതീഷ് സത്യൻ കുറ്റപ്പെടുത്തുന്നു. നാല് സിനിമയിൽ അഭിനയിച്ച സതീഷ് സത്യൻ കണ്ണിന് പിന്നീട് കാഴ്ച കുറഞ്ഞതോടെയാണ് അഭിനയ രംഗം ഉപേക്ഷിച്ചത്. മലയാള സിനിമാ കുടുംബത്തിലെ ഒരു അംഗമാകണമെന്ന ആഗ്രഹത്തോടെയാണ് താരസംഘടനയായ അമ്മയിൽ മെമ്പർഷിപ്പിനായി ഞാൻ അപേക്ഷിച്ചത്. ഇടവേള ബാബുവാണ് എന്നോട് മെയിൽ അയക്കാൻ പറഞ്ഞത്. കൈനീട്ടമോ മറ്റ് സാമ്പത്തികമായ സഹായമോ ഒരിക്കലും തനിക്ക് ആവശ്യമില്ലെന്നും ആ മെയിലിൽ പ്രത്യേകം സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് ഇടവേള ബാബുവിനോട് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ ഒഴിവാക്കുന്ന തരത്തിലുള്ള സംസാരമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നത്. ചേട്ടൻ ഇപ്പോൾ അഭിനയിക്കുന്നില്ലല്ലോ, അതുകൊണ്ട് അത് നടക്കില്ല, ചേട്ടൻ മെമ്പർഷിപ്പ് തന്നാൽ ഒരുപാട് പേര് ഇതും പറഞ്ഞ് അപേക്ഷകൾ തരും, അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാകുമെന്നാണ് ബാബു പറഞ്ഞത്. ഇന്ന് ഈ സംഘടനയിൽ കാണുന്ന പല ആളുകൾക്കും അഭിനയം നിർത്തിയതിന് ശേഷമാണ് അംഗത്വം നൽകിയത്. അവരുടെ പേര് എന്നെ കൊണ്ട് പറയിക്കരുത്. ഞാൻ സിനിമയിൽ പശുവിനെ അഴിച്ചു കെട്ടുന്ന രംഗമല്ല ചെയ്തത്, നായകനായി തന്നെയാണ് അഭിനയിച്ചത്. സത്യൻ എന്ന മഹാനടൻ്റെ മകൻ ആയതുകൊണ്ടും സത്യൻ്റെ മലയാള സിനിമയോടുള്ള സംഭാവനകൾ പരിഗണിച്ചും ഓണററി മെമ്പർഷിപ്പെങ്കിലും നൽകണമായിരുന്നു. ഞാൻ കൊടുത്ത ആ അപേക്ഷ മഹാനടന്മാരായ മോഹൻലാലും മമ്മൂട്ടിയും അറിഞ്ഞു കാണും. പക്ഷേ പ്രതികരണമൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആദ്യമായാണ് ഇത് പൊതുമധ്യത്തിൽ പറയുന്നത്. അമ്മയുടെ പുതിയ ഭാരവാഹികളെങ്കിലും വ്യക്തമായ കാരണസഹിതം മറുപടി നൽകണം. ഇതാണ് സതീഷ് സത്യൻ പറഞ്ഞ കാര്യങ്ങൾ. അമ്മയിൽ അങ്ങനെയാണ് പലപ്പോഴും കാര്യങ്ങൾ നടക്കുന്നത്, അല്ലെങ്കിൽ നടന്നിരുന്നത്. ഇടവേള ബാബു എന്ന ആളുടെ പോക്കറ്റിലായിരുന്നു ആ സംഘടന എന്ന് പറയാം. താൻ സംഘടനയിലുള്ള കാലത്തോളം നടൻ വിനായകന് അമ്മയിൽ മെമ്പർഷിപ്പ് കൊടുക്കില്ലെന്നും ഇടവേള ബാബു പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് ഇടവേള ബാബുവിനെ ആരും ചോദ്യം ചെയ്തില്ല എന്നത് അത്ഭുതകരമായ കാര്യം തന്നെയാണ്. എന്നാൽ ഇപ്പോൾ ബാബുവിനെതിരെ വിമർശനങ്ങൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. ഇരുപത്തഞ്ച് വർഷം ജനറൽ സെക്രട്ടറി ആയിരുന്നിട്ടും സംഘടനയുടെ ബൈലോ പോലും കൃത്യമായി അറിയാത്ത ആളാണ് ഇടവേള ബാബു എന്നാണ് അനൂപ് ചന്ദ്രൻ പറയുന്നത്. അദ്ദേഹം ഇത്രയും കാലം പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കൃത്യമായ ശമ്പളവും ലഭിച്ചിട്ടുണ്ടെന്നും അനൂപ് ചന്ദ്രൻ പറഞ്ഞു. ഈ സംഘടനയുടെ ബൈലോ ചോദിച്ചപ്പോൾ സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി എവിടെയോ ഉപേക്ഷിച്ചു പോയ പേപ്പർ എടുത്തുകൊണ്ടുവന്ന് അതിലാണ് കോപ്പി എടുത്ത് തന്നതെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. അമ്മ എന്നാൽ ഇടവേള ബാബു എന്നാണ് ഇടവേള ബാബു സ്വയം വിചാരിച്ചിരുന്നത്. ഇടവേള ബാബുവിന് കൃത്യമായി ശമ്പളം കിട്ടുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അദ്ദേഹം സുഭിക്ഷമായി ജീവിക്കുകയും ചെയ്തു. അയാൾ അമ്മയെന്നും പറഞ്ഞ് നടന്നതിൻ്റെ ബുദ്ധിമുട്ട് ഇതോടെ തീർന്നു. ഇടവേള ബാബു ഇല്ലെങ്കിലും സംഘടന മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് വരാൻ പോകുന്ന കമ്മിറ്റി കാണിച്ചു തരും. സംഘടനയുടെ നിയമാവലിയുമായിട്ടോ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ടോ എന്തെങ്കിലും ചോദിച്ചാൽ ഒരു ചുക്കും അദ്ദേഹത്തിന് അറിയാൻ പാടില്ല. കാര്യം ചോദിക്കുമ്പോൾ പിന്നെ എപ്പോഴെങ്കിലും പറയാം, അല്ലെങ്കിൽ പഠിച്ചിട്ട് പറയാം എന്നാണ് പറയുന്നത്.
അഞ്ഞൂറ് അംഗങ്ങൾ മാത്രമുള്ളൊരു സംഘടനയുടെ നിയമം പോലും അറിയില്ലെങ്കിൽ ഇരുപത്തഞ്ച് വർഷമായി ആ കസേരയിൽ ഇരുന്നത് എന്തിനാണ്? സി പി എം എറണാകുളം ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്നും തൂക്കിവിറ്റ പേപ്പർ സെക്കൻഡ് ഹാൻഡ് വാങ്ങിച്ച് അതിൻ്റെ പുറത്ത് അമ്മയുടെ ബൈലോയുടെ ഫോട്ടോ കോപ്പി എടുത്തു തന്ന ജനറൽ സെക്രട്ടറിയാണ് ഇടവേള ബാബു. ആ പേപ്പർ ഇപ്പോഴും എൻ്റെ പക്കലുണ്ട്. ഇന്നസെൻ്റ് എന്ന് പറയുന്ന ഒരു മഹാമനുഷ്യൻ ഉള്ളതുകൊണ്ട് മാത്രം ഈ സംഘടന നന്നായി മുന്നോട്ട് പോയി. ഇടവേള ബാബു എന്ന് പറയുന്നത് വെറും ഒരു കണക്കപ്പിള്ള മാത്രമാണെന്നും അനൂപ് ചന്ദ്രൻ പറയുന്നു. മര്യാദകേടാണ് ഇത്തവണ മീറ്റിങ്ങിലും കാണിച്ചത്. അമ്മ അസോസിയേഷൻ്റെ സംഘടനാ മീറ്റിംഗ് മുഴുവൻ ലൈവ് കൊടുത്തിരിക്കുകയായിരുന്നു. യോഗങ്ങളിലൊക്കെ മാധ്യമങ്ങളെ ആദ്യം ഒന്ന് വന്ന് ഫോട്ടോയും വീഡിയോയും എടുക്കാൻ അനുവദിച്ചിട്ട് ഒഴിവാക്കും. സമ്മേളന നടപടി ആരംഭിച്ചാൽ ഏതെങ്കിലും ഒരുത്തനെ വീഡിയോ എടുക്കാൻ സാധിക്കുമോ? നമ്മൾ കൊടുക്കുന്ന ദൃശ്യങ്ങൾ മാത്രമേ പിന്നെ പുറത്തു പോകാറുള്ളൂ. എന്നാൽ ഇത്തവണ ഇടവേള ബാബു തൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിനെ മുഴുവൻ ലൈവ് കൊടുത്തിരിക്കുകയായിരുന്നു. ഇരുപത് ലക്ഷം രൂപ അമ്മയ്ക്ക് കൊടുത്തെന്നാണ് പറയുന്നത്. എല്ലാം ഇങ്ങനെ അവർ മാത്രം ഒപ്പിക്കൊണ്ടുപോകുന്നത് മര്യാദകെട്ട പരിപാടിയാണ്. അഞ്ഞൂറിൽ ഏറെ പേരുടെ സിനിമാ താരങ്ങളുടെ സ്വകാര്യതയിലേക്കുള്ള കടന്നുകയറ്റമായിരുന്നില്ലേ അതെന്നും അനൂപ് ചന്ദ്രൻ ചോദിക്കുന്നു. അനൂപ് ചന്ദ്രൻ പല കാര്യങ്ങളിലും അഭിപ്രായങ്ങൾ പറഞ്ഞ് വിമർശനം ഏറ്റുവാങ്ങിയ ആളാണ്. പക്ഷേ അദ്ദേഹം ഈ പറഞ്ഞ കാര്യങ്ങളിൽ തെറ്റുണ്ടെന്ന് പറയാൻ അമ്മയിലെ ഭാരവാഹികൾ പോലും തയ്യാറാകില്ല എന്ന് വേണം കരുതാൻ.